വൃത്തിയുള്ള പല്ലുകളും വായയുടെ നല്ല ശുചിത്വശീലങ്ങളും നമ്മുടെ ആത്മവിശ്വാസം കൂട്ടാൻ സഹായിക്കുക മാത്രമല്ല, നമ്മുടെ മോണയെയും പല്ലുകളെയും ആരോഗ്യകരമായിട്ട് നിലനിർത്തുന്നതുൾപ്പെടെ പല ഗുണങ്ങളും പകരുവാനായിട്ട് നമ്മളെ സഹായിക്കും. അതിലൂടെ നമ്മൾക്ക് ഭക്ഷണം നന്നായിട്ട് ചവച്ചരച്ച് കഴിക്കുവാനും കഴിയും. ദിവസവും മുടങ്ങാതെ നാം ചെയ്യുന്ന പ്രവൃത്തികളിലൊന്നാണ് പല്ല് തേക്കുന്നത്. ഇത് നമ്മുടെ വായയുടെ ശുചിത്വത്തിൻ്റെ അവിഭാജ്യ ഘടകമാണ്. ശരിയായ രീതിയിൽ പല്ല് തേക്കുന്നത് പല്ലുകളിലെ കറ, ക്യാവിറ്റി, മോണയിലെ രക്തസ്രാവം, പ്ലാക്ക് തുടങ്ങിയ വായിലുണ്ടായേക്കാവുന്ന വിവിധ പ്രശ്നങ്ങൾ തടയാനായിട്ട് സഹായിക്കും. ഇത് നമ്മുടെ ജീവിതകാലം മുഴുവൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ശീലമായതിനാൽ ഇത് വളരെ എളുപ്പമുള്ള കാര്യമായിട്ട് തോന്നാം. എന്നാൽ ഈ പതിവ് ശീലത്തിന് നമ്മൾ മുതിർന്നവർ തെറ്റ് വരുത്തുന്നത് എത്ര സാധാരണമാണെന്ന് അറിയുമ്പോൾ നമുക്ക് ചിലപ്പോൾ അതിശയം തോന്നിയേക്കാം. അങ്ങനെയുള്ള തെറ്റുകളിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണ് നമ്മൾ തെറ്റായിട്ടുള്ള ടൂത്ത് ബ്രഷ് ഉപയോഗിക്കുക എന്നുള്ളത്. ടൂത്ത് ബ്രഷുകൾ വ്യത്യസ്ത ആകൃതിയിലും വലുപ്പത്തിലും വരുന്നുവെന്നത് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ അവയുടെ വലുപ്പത്തിന് പ്രാധാന്യമുണ്ട്. കാരണം വളരെ ചെറുതായ ഒരു ബ്രഷ് ഉപയോഗിക്കുമ്പോൾ എല്ലാ പല്ലുകളും വൃത്തിയാക്കുവാനും പല്ലിലെ ക്യാവിറ്റി നീക്കം ചെയ്യാനും അതിന് കഴിയില്ല. അതുപോലെ തന്നെ ഒരു ചെറിയ വായിൽ വലിയ ബ്രഷ് ഉപയോഗിക്കുമ്പോൾ അത് വായിനകത്തെ എല്ലാ കോണുകളിലും എത്താനായിട്ട് കഴിഞ്ഞേക്കില്ല. മാത്രമല്ല ഇത് നമ്മളുടെ മോണകളെയും വേദനിപ്പിക്കും. ഇത് പിന്നീട് ക്യാവിറ്റി അല്ലെങ്കിൽ മോണരോഗങ്ങൾക്ക് കാരണമായേക്കാവുന്ന പ്ലാക്കും അണുക്കളും ശരിയായിട്ട് നീക്കം ചെയ്യുന്നതിന് തടസ്സമാകും. ടൂത്ത് ബ്രഷുകൾ തിരഞ്ഞെടുക്കുന്നതിന് മുൻപ് അതിൻ്റെ ബ്രസൽസിൻ്റെ കാഠിന്യവും പാറ്റേണുകളും സൂക്ഷ്മമായിട്ട് പരിശോധിച്ചിട്ട് മാത്രമേ നമ്മൾ ഉപയോഗിക്കാവുള്ളൂ. നമുക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ള ഒരു ടൂത്ത് ബ്രഷ് കിട്ടിക്കഴിഞ്ഞാൽ നമ്മൾ സ്ഥിരമായിട്ടൊരു ടൂത്ത് ബ്രഷ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പിന്നീട് അത് മാറ്റി ഉപയോഗിക്കാനായിട്ട് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരിക്കും. എന്നാൽ പഴയ ബ്രഷ് ഉപയോഗിച്ച് ബ്രഷ് ചെയ്യുന്നത് നമ്മുടെ വായയുടെ ആരോഗ്യത്തെ തന്നെ മോശമായിട്ട് ബാധിക്കും. ഓരോ 3-4 മാസം കൂടുമ്പോഴും നമ്മളുടെ ടൂത്ത് ബ്രഷ് മാറി പുതിയതായിട്ട് വാങ്ങാനായിട്ട് ശ്രദ്ധിക്കണം. നമ്മൾ ഉപയോഗിക്കുന്ന ബ്രഷിന് വലിയ കേടുപാടുകളൊന്നും പറ്റിയിട്ടില്ലെങ്കിലും ഓരോ 3-4 മാസം കൂടുമ്പോഴും നമ്മൾ ടൂത്ത് ബ്രഷ് കമ്പൽസറി ആയിട്ട് മാറണം എന്നാണ് ഡെൻ്റൽ ഡോക്ടേഴ്സ് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യമാണ്, സ്കൂളിലോ ഓഫീസിലോ അല്ലെങ്കിൽ മറ്റെവിടെയെങ്കിലുമൊക്കെ പോകാനായിട്ട് വൈകിയാൽ നമ്മൾ പല ശീലങ്ങളും ഒരു ചടങ്ങ് പോലെ തീർത്ത് വയ്ക്കാനായിട്ട് ശ്രമിക്കാറുണ്ട്. ഉദാഹരണത്തിന് വേഗത്തിൽ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കും. ഇപ്പോൾ നമ്മൾ ബ്രേക്ക്ഫാസ്റ്റ് ചിലപ്പോൾ ഒഴിവാക്കാറുണ്ട്. അതുപോലെ തന്നെ ചിലർ തിടുക്കത്തിൽ പല്ല് തേക്കാറുണ്ട്. എന്നാൽ തിരക്കിട്ട് ബ്രഷ് ചെയ്യുന്നത് നമ്മുടെ പല്ലുകളെല്ലാം വൃത്തിയാക്കാനായിട്ട് പറ്റില്ല. ദിവസത്തിൽ 2 തവണ 2 മിനിറ്റ് നേരം വീതം നന്നായിട്ട് ബ്രഷ് ചെയ്യാനാണ് അമേരിക്കൻ ഡെന്റൽ അസോസിയേഷൻ പറയുന്നത്. ഇനി അടുത്തത്, ബ്രഷ് ചെയ്യുമ്പോൾ പല്ലുകൾ മുന്നോട്ടും പുറകോട്ടും മാത്രം തേക്കുന്നത് മോണകളെ വേദനിപ്പിക്കുക മാത്രമല്ല, പല്ലുകൾക്കിടയിലുള്ള കോണുകൾ വൃത്തിയാവാനും പറ്റില്ല. ഇത് പ്ലാക്കിനെയും ബാക്ടീരിയകളെയും നീക്കം ചെയ്യാതിരിക്കുകയും അതുവഴി ക്യാവിറ്റിയും മറ്റ് വായ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾക്കും കാരണമാകും. മോണയിൽ നിന്ന് ആരംഭിച്ച് ചെറിയ വൃത്താകൃതിയിലുള്ളതും മുകളിലേക്കുള്ളതുമായിട്ടുള്ള ചലനങ്ങൾ ഉപയോഗിച്ച് പല്ല് തേക്കാനായിട്ടാണ് ഡെന്റിസ്റ്റുകൾ ശുപാർശ ചെയ്യുന്നത്. ഇതിനായിട്ട് നല്ല പരിചയം വേണ്ടിവരും. വേഗത്തിൽ ഈ രീതി പരീക്ഷിക്കുന്നത് ചിലപ്പോൾ നമുക്ക് ബുദ്ധിമുട്ടൊക്കെ ഉണ്ടാക്കിയേക്കാം. ഇതുവരെ ഈ രീതിയിൽ ബ്രഷ് ചെയ്തിട്ടില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ, ആദ്യമായിട്ട് ചെയ്യുന്നവരാണെന്നുണ്ടെങ്കിൽ സൂക്ഷിച്ച് മാത്രം ചെയ്യുക. നല്ല പരിചയമായിട്ട് മാത്രമേ നമ്മളിത് നന്നായിട്ട് സ്പീഡിൽ ചെയ്യാനായിട്ട് ശ്രമിക്കാവുള്ളൂ. നമ്മൾ ഭക്ഷണം ചവയ്ക്കുന്ന പ്രതലങ്ങൾ വൃത്തിയാക്കാനായിട്ട് കൂടുതലായിട്ടും ബ്രഷ് ചെയ്യുന്ന സമയം ഉപയോഗിക്കുന്നത്. എന്നാൽ ഒരു കാര്യം കൂടെ നമ്മൾ അറിഞ്ഞിരിക്കണം. ഗം ലൈനിന്, അതായത് പല്ലുകൾക്കും മോണകൾക്കും ഇടയിലുള്ള പല്ലിൻ്റെ വേരിലേക്കുള്ള പിളർപ്പ്, ആ ഭാഗത്ത് ധാരാളം ബാക്ടീരിയകളെയും പ്ലാക്കിനെയും ഉൾക്കൊള്ളാനായിട്ട് കഴിയും. ഭാവിയിൽ മോണയിലെ രക്തസ്രാവത്തിനും വേദനയ്ക്കുമൊക്കെ ഇത് കാരണമായേക്കാം. അതിനാൽ ഗം ലൈൻ വൃത്തിയാക്കാനായിട്ട് നമ്മൾ ഒരിക്കലും മറക്കരുത്. 45 ഡിഗ്രി കോണിൽ ബ്രഷ് വളച്ച് വെച്ചിട്ട് ബ്രഷിൻ്റെ ബ്രസൽ ഗം ലൈനിൽ വെച്ച് മൃദുവായിട്ട് വൃത്താകൃതിയിലുള്ള ചലനങ്ങൾ ഉപയോഗിച്ച് ആ പ്രദേശം വൃത്തിയാക്കാനായിട്ട് ശ്രമിക്കണം. കാരണം ഇത് വളരെ ഇടുങ്ങിയ സ്ഥലമാണ്. അതിനാൽ തന്നെ brush ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ നമ്മളുടെ മോണ പൊട്ടാനായിട്ട് ഇതിൽ കാരണമാകും. മോണകളെ മുറിവേൽപ്പിക്കുന്നത് തടയുന്ന സോഫ്റ്റ് ബ്രിസൽ ടൂത്ത് ബ്രഷ് ഉപയോഗിക്കാനും ശ്രദ്ധിക്കണം. ഭക്ഷണത്തിന് ശേഷം പല്ലിൽ പറ്റിപ്പിടിച്ചിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ നീക്കം ചെയ്യാനായിട്ട് പലരും കഴിച്ചുടനെ തന്നെ brush ചെയ്യാറുണ്ട്. നമ്മൾ കഴിക്കുന്ന മിക്ക ഫുഡും അസിഡിക് നേച്ചറുള്ളവയാണ്. അതിനാൽ തന്നെ ഇത് നമ്മുടെ വായിലെ ഓറൽ ക്യാവിറ്റി ഒരു അസിഡിക് നേച്ചറാക്കി മാറ്റും. ഏതെങ്കിലും ഒരു ടൂത്ത് പേസ്റ്റ് ഉപയോഗിച്ചിട്ട് നമ്മൾ കഴിച്ചുടനെ തന്നെ പല്ല് തേക്കുകയാണെന്നുണ്ടെങ്കിൽ പല്ലിലെ ഇനാമൽ പാളി പതുക്കെ നീക്കം ചെയ്ത് പോയേക്കാം. സ്ഥിരമായിട്ട് ഇങ്ങനെ നമ്മൾ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ പല്ലിൻ്റെ ഇനാമലിനെ ദുർബലപ്പെടുത്തുകയും പല്ലുകളിൽ പുളിപ്പുണ്ടാക്കുന്നതിലേക്കൊക്കെ ഇത് കാരണമാകും. നമ്മൾക്ക് അങ്ങനെ ചെയ്യണം, brush ചെയ്യണം, കഴിച്ചുടനെ തന്നെ brush ചെയ്യണം എന്നുണ്ടെങ്കിൽ ഒരു കഴിച്ച് 10-15 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം മാത്രം പല്ല് തേക്കാനായിട്ട് ശ്രദ്ധിക്കണം. പല്ലിനെ സംരക്ഷിക്കാനായിട്ട് നമ്മൾ എങ്ങനെയെങ്കിലും ഒന്ന് പല്ല് തേച്ച് പോയാൽ മാത്രം പോരാ, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കൂടി ഒന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം പല്ല് തേക്കാനായിട്ട് ശ്രമിക്കണം.